അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദുറൂസുൽ മുഹിമ്മയുടെ അവസാനത്തെ അധ്യായത്തിലെ ചർച്ചയിലാണ് നമ്മളുള്ളത്. മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ചർച്ച ചെയ്തത്. ഇനി അതിന്റെ ബാക്കി ഭാഗം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുഹരിമിന് കഫൻ ചെയ്യേണ്ട രീതിയെ സംബന്ധിച്ചായിരുന്നു. അതും സാധാരണക്കാരുടെ മയ്യത്തും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ സൂചിപ്പിച്ചു. എന്താണ് മുഹരിമും അതല്ലാതെ സാധാരണ രൂപത്തിൽ മരണപ്പെട്ട ഒരാളുടെ കഫൻ ചെയ്യുന്നതിനും തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ചാണ് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ കാരണവും പറഞ്ഞു. ഇനി നോക്കിക്കോ, ബാക്കി നോക്കിക്കോ. വൈൻകാനൽ മുഹരിമു ഇംറാഅതൻ കുഫിനത്ത് ഗൈരിഹാ മിനൻ നിസാഇ കമാ തഖദ്ദം ലാകിൻ ലാ തുത്തയ്യബ്. ഇവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ലിഅന്ന തീബ മിനൽ മഹ്ലൂറാത്ത്, കാരണം അത് അവർക്ക് നിഷിദ്ധമാക്കപ്പെട്ടതാണ്. ഒരു മുഹരിമായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സുഗന്ധം എന്നുള്ളത് ആ സന്ദർഭത്തിൽ അവർക്ക് നിഷിദ്ധമാക്കപ്പെട്ടതാണ്. ഇനി ബാക്കി നോക്കിക്കോ. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഹരിമല്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുരുഷന്മാരുടെ വിധിയാണ് അവർക്കുള്ളത്. അവർക്ക് സുഗന്ധം പുരട്ടിക്കൊടുക്കുന്നതിന് ഒരു വിരോധവും ഇല്ല. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇഹ്റാമിന്റെ സന്ദർഭത്തിൽ മരണപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചാണ്. ഇനി ബാക്കി നോക്കിക്കോ. വലാ യുഗത്ത വജൂഹ ബിനിഖാബിൻ വലാ യദാഹ ബിഖുഫാസൈനി വലാകിൻ യുഗത്ത വജൂഹ വ യദാഹ ബിൽ കഫനി ലദി കുഫിനത് ഫീഹി കമാ തഖദ്ദമ ബയാനു സിഫത്തി തക്ഫീനിൽ മർഅ. അവരുടെ മുഖം നിഖാബ് കൊണ്ട് മറക്കരുത്, അതേപോലെ തന്നെ കൈകളിൽ ഗ്ലൗസ് പാടില്ല. എന്നാൽ അവർ ധരിച്ചിട്ടുള്ള ആ വസ്ത്രം കൊണ്ട് എന്ത് ചെയ്യണം? അവരെ കഫൻ ചെയ്യണം. നേരത്തെ സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ ലിഅന്നൽ മുഹരിമത ലാ തൻതഖിബു വലാ തൽബിസുൽ ഖുഫാസൈനി, കാരണം ഇഹ്റാമിൽ പ്രവേശിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിഖാബ് പാടില്ല, അതേപോലെ തന്നെ കയ്യുറകളും ധരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. അത്രയും കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നോക്കിക്കോ ബാക്കി ഭാഗം. ബാക്കി വയുകഫനു സ്വബിയ്യു ഫീ സൗബിൻ വാഹിദിൻ ഇലാ സലാസത്തി അസ്വാബിൻ. ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു വസ്ത്രം അല്ലെങ്കിൽ മൂന്ന് വസ്ത്രം വരെ അവർക്ക് ഉപയോഗിക്കാം. സ്വബിയ്യ് കുട്ടി, വാഹിദ് ഇലാ സലാസത്തി അസ്വാബ്. വതുകഫനു സഗീറത്തു ഫീ ഖമീസിൻ വലിഫാഫത്തൈൻ. പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണെങ്കിൽ ഒരു ഖമീസും രണ്ട് ചുറ്റി പൊതിയാനുള്ളത് മതി. അത് ഷെയ്ഖ് ബിൻ ബാസിന്റെ ഖൗൽ. അതിന്റെ ഷറഹിൽ അദമി ഇഹ്തിയാജിഹ ഇലൽ ഖിമാരി ഫി ഹയാതിഹ ഫക്കദാ ബഅദ മൗതിഹ. പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കമീസും രണ്ട് നീളം കൂടിയ ചുറ്റിപ്പൊതിയാനുള്ള വസ്ത്രവും മതി, തുണിയും മതി എന്ന് പറയാനുള്ള കാരണം എന്താണ്? അവർ ചെറിയ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് ഖിമാർ നിർബന്ധമായിരുന്നില്ല. അതേപോലെ തന്നെയാണെന്ത്, മരണത്തിന് ശേഷം, മരിച്ചതിന് ശേഷം അവിടെ ഖിമാർ നിർബന്ധമല്ല. എന്നാലൊരു കമീസ്, ഒരു നീളം കുപ്പായം നിർബന്ധമാണ്. അതേപോലെ തന്നെ ചുറ്റിപ്പൊതിയാനുള്ള നീളമുള്ള രണ്ട് വസ്ത്രങ്ങളും. നേരത്തെ അതിന്റെ രൂപങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഫൻ ചെയ്യുന്നതിന്റെ രീതികൾ അവിടെ പറഞ്ഞു. പുരുഷന്മാർക്ക് എത്ര വസ്ത്രമാണ്, സ്ത്രീകൾക്ക് എത്ര വസ്ത്രമാണ്, അവിടെ ചില്ലറ വ്യത്യാസങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. ഇനി അടുത്തൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. ഖാൽ റഹ്മഹുല്ല, ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, സാദിസൻ ആറ്, ആറാമത്തെ കാര്യം ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്, മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട ആറാമത്തെ കാര്യം, അഹക്കുന്നാസി ബിഗസ്ലിഹി വസ്സലാത്തി അലൈഹി വദഫ്നിഹി. ഇനി മയ്യത്തിനെ കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില വിധികളെ സംബന്ധിച്ചാണ് പറയുന്നത്. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹക്ക്, മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും ഹക്ക്, അതേപോലെ തന്നെ മയ്യത്ത് നിസ്കരിക്കാൻ ഏറ്റവും ഹക്ക്, അതേപോലെ ദഫിൻ. മൂന്ന് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. ഒന്ന് ഗസ്ല്, സ്വലാത്ത്, ദഫിന്, മറമാടൽ. ഇതിന് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹക്ക് ആർക്കാണെന്നുള്ളതാണ്. ഹക്ക്, ഒന്നാമത്തെ ഹക്കുള്ളത് വസിയ്യത്തുൻ ഫീദാലിക്ക, വസിയ്യത്ത് ഫീദാലിക്ക. അതിലയാൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കാണ് അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം, മയ്യത്ത് കുളിപ്പിക്കാനും മയ്യത്ത് നിസ്കരിക്കേണ്ടതും അത് മറമാടേണ്ടതും. ആ മരിച്ചുപോയാൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കാണ് അതിന്റെ ആദ്യത്തെ ഹക്കുള്ളത്. അതിനുശേഷം സുമ്മൽ അബ്, അതിനുശേഷമാണ് ആര് വരുന്നത്? പിതാവ്. സുമ്മൽ ജദ്, അതിനുശേഷം വല്യപ്പ, പിതാമഹൻ. സുമ്മൽ അക്രബു ഫൽ അക്രബു മിനൽ അസബാത്ത്, അതിനുശേഷം അടുത്തടുത്ത ബന്ധുക്കൾ, അനന്തരാവകാശികളായി വരുന്ന അടുത്തടുത്ത ആളുകൾ. ഫി ഹക്കിർ റജുലി, പുരുഷന്മാരുടെ ഹക്കിൽ വരാണ് പിന്നീട്. ആദ്യം വസിയത്ത് ചെയ്ത ആള്, പിതാവ്, പിതാമഹൻ, പിന്നീട് അടുത്ത ഏറ്റവും അടുത്ത ബന്ധുക്കൾ. ഇവരാണ് പുരുഷന്മാരുടെ മയ്യത്ത് നിസ്കരിക്കേണ്ടത്, കുളിപ്പിക്കേണ്ടത്, മറമാടേണ്ടത്. വലൗല ബി ഗസ്ലിൽ മറാത്തി, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരെ കുളിപ്പിക്കാനാണ് ഒന്നാമത്തെ അവകാശം വസിയത്തുഹ. ആ സ്ത്രീ വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരാണ്. അതിന് ചില കാരണങ്ങളുണ്ട്, ഇതിൽ വരുന്നുണ്ടെങ്കിൽ അവിടെ വിശദീകരിക്കാം എന്തിനാണ് വസിയത്ത് ചെയ്യണമെന്നുള്ളത്. അതിനുശേഷം സുമ്മൽ അം ഉമ്മോ, പിന്നീട് മാതാവ്, സുമ്മൽ ജദ്ദ വല്യമ്മ, സുമ്മൽ അക്രബു ഫൽ അക്രബു മിനിസായ, പിന്നീട് അടുത്ത അടുത്ത് വരുന്ന കുടുംബക്കാർ. ഇവരാണ് സ്ത്രീകളെ കുളിപ്പിക്കേണ്ടത്. വലി സൗജൈനി അൻ യുഗസ്സില അഹദുഹുമ അൽ ആഖർ, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം കുളിപ്പിക്കാം. ലിഅന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗസ്സല ഗസ്സലത്തുഹു സൗജത്തുഹു, ഭാര്യയാണ് അദ്ദേഹത്തെ കുളിപ്പിച്ചത്. വലി അന്ന അലിയൻ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു ഗസ്സല സൗജത്തഹു, അദ്ദേഹത്തിന്റെ ഭാര്യയെ കുളിപ്പിച്ചു. ആരെ? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. അപ്പൊ നേരെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റും. ഭാര്യക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം, ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം. ഇത് ഷേഖ് ബിൻ ബാസിന്റെ മത്തിന്. ഇനി അതിന്റെ ഷർഹ് നോക്കാം. അപ്പൊ ഇനി കുളിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നിസ്കാരം, മറമാടൽ. ഷർഹ് നോക്കാം. ഇദക്കറ റഹ്മഹുല്ലാ ഫി ഹാദിഹിൽ മസ്അലത്തി സാദിസ, ആറാമത്തെ മസലയിൽ ഷേഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് മനില്ലദി യതവല്ല തഗ്സീലൽ മയ്യിത്തി, ആരാണ് മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത്, ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഖാല റഹ്മഹുല്ലാ അഹ്ഖുൻ നാസി ബി ഗസ്ലിഹി വസ്സലാത്തി അലൈഹി വദഫ്നുഹു വസിയ്യുഹു ഫി ദാലിക. ഷേഖ് ബിൻ ബാസിന്റെ ഖൗൽ ലിഅന്നഹു ഹഖ്ഖുൻ ലിൽ മയ്യിത്തി, അത് മയ്യത്തിനുള്ള ഹക്കാണ്. അതുകൊണ്ട് ഫഖുദ്ദിമ വസിയ്യുഹു ഫീഹി അലാ ഗൈരിഹി, മറ്റുള്ള ആളുകളെക്കാൾ മുന്തിക്കേണ്ടത് ആരെയാണ്? ആ മയ്യത്ത് ആരെങ്കിലും വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വസിയത്ത് ചെയ്ത ആളെ ആയിരിക്കണം അതിനേൽപ്പിക്കേണ്ടത്. സുമ്മൽ അബു സുമ്മൽ ജദ്ദു സുമ്മൽ അഖ്റബു ഫൽ അഖ്റബു മിനൽ അസബാത്തി ഫി ഹക്കി റജുലി, അതിനുശേഷം പിതാവ്, വല്ലിപ്പ, അടുത്ത കുടുംബക്കാര്. ഐ അതായത് ബഅദൽ അബി വൽ ജദ്ദി അൽ അബ്നാഉ, പിതാവ്, വല്ലിപ്പ, അതിനുശേഷം മക്കള്, വൈനസലു, ആ പരമ്പര എത്ര കീപ്പോട്ട് വന്നാലും, സുമ്മൽ ഇഖ്വത്തു, പിന്നീട് സഹോദരങ്ങള്, വൈനസലു, അവർ എത്ര കീപ്പോട്ട് വന്നാലും, സുമ്മൽ അമാം, പിന്നീട് പിതൃ സഹോദരങ്ങള്, വൈനസലു, അവർ എത്ര കീപ്പോട്ട് വന്നാലും, ഇങ്ങനെ അങ്ങനെ അതങ്ങനെയാണ് പോകും. ഇവർക്കാണെന്ത് ആ മയ്യത്തിനെ കുളിപ്പിക്കാനുള്ള അവകാശമുള്ളത്. വൽ ഔലാ ബി ഗസ്ലിൽ മർഅത്തി വസിയ്യത്തുഹാ സുമ്മൽ ഉമ്മു സുമ്മൽ ജദ്ദത്തു സുമ്മൽ അഖ്റബു ഫൽ അഖ്റബു മിൻ നിസായിഹാ. അത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഖൗല്. അതിന്റെ ഷറഹ് അൽ ഔലാ വസിയ്യത്തുഹാ, സ്ത്രീയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും വസിയത്തായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണ് ആ മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. ഫൈലം യക്കുൻ, അല്ലെങ്കിൽ ഫൽ ഉമ്മു വൈൻ അലത്ത്, ഉമ്മ അവരെത്ര മേൽപോട്ട് പോയാലും, മേൽപോട്ട് പറഞ്ഞാൽ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ, അങ്ങനെ അങ്ങനെയാണ്. സുമ്മൽ ബിൻത് വൈൻ നസലത്ത്, പിന്നെ മകള് അവരെത്ര കീപ്പോട്ട് പോന്നാലും, സുമ്മൽ അക്രബ് ഫൽ അക്രബ് മിനിസായിഹ, പിന്നീട് അടുത്തടുത്ത് വരുന്ന കുടുംബത്തിൽപ്പെട്ട കുടുംബക്കാരായിട്ടുള്ള സ്ത്രീകൾ. ഉഖ്തുഹ മിൻ അബിൻ ഔ ഉമ്മിൻ, അവരുടെ സഹോദരി, വാപ്പാക്കുള്ള സഹോദരി ആകട്ടെ, അല്ലെങ്കിൽ ഉമ്മയൊത്ത സഹോദരി ആകട്ടെ, ഔ ഷഖീഖ, അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും ഒത്തുള്ള സഹോദരിയാകട്ടെ, സുമ്മ അമ്മത്തുഹ, അതല്ലെങ്കിൽ പിതൃ സഹോദരി, സുമ്മ ഖാലത്തുഹ, അല്ലെങ്കിൽ മാതൃ സഹോദരി, ഇലാ ആഖിരി, അങ്ങനെ അവർ അടുത്തടുത്തടുത്ത ബന്ധുക്കൾ. ഇവരാണെന്ത് സ്ത്രീകളുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. വലിസൗജൈനി ലികുല്ലി വാഹിദ് മിൻഹുമാ അൻ യുഗസ്സിലൽ ആഖറ ലിഅന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗസ്സലതുഹു സൗജതഹു സൗജതുഹു, കാരണം ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം കുളിപ്പിക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുളിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. വലി അന്ന അലിയ റളിയല്ലാഹു അൻഹു ഗസ്സല സൗജതഹു ഫാത്തിമ, ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുളിപ്പിച്ചതാരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. ഫസ്സൗജു ലഹു അൻ യുഗസ്സില സൗജതഹു ഇദാ മാതത്ത് വസ്സൗജത്തു ലഹ അൻ തുഗസ്സില സൗജഹ ഇദാ മാത. നേരെ തിരിച്ചു, ഭാര്യക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം, ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം. അതിന്റെ വേറെ വിശദീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് അനുവദനീയമാണ്. അതല്ലെങ്കിൽ പുരുഷന്മാരെ പുരുഷന്മാർ തന്നെയാണ് കുളിപ്പിക്കേണ്ടത്, സ്ത്രീകളെ സ്ത്രീകൾ തന്നെയാണ് കുളിപ്പിക്കേണ്ടത്. അതാണ് അതിന്റെ അസൽ. എന്നാൽ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാം? ഭർത്താവിനെ കുളിപ്പിക്കാം, ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം. അപ്പൊ ഇവർക്കാണ് കുളിപ്പിക്കാനുള്ള അവകാശമുള്ളത്. ഇതേപോലെ തന്നെ മയ്യത്ത് നിസ്കരിക്കാനുള്ള അവകാശമുള്ളതും ഇവർക്ക് തന്നെയാണ്, മറമാടാനുള്ള അവകാശമുള്ളതും ഇവർക്ക് തന്നെയാണ്. ഇവിടെ ഈ വസിയത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്താ? അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം പാടെ വിശദീകരിക്കൽ നടക്കൂല. അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ അതാണ്. ഒന്ന്, ഈ മയ്യത്തിന് ചിലപ്പോൾ പല ന്യൂനതകളുണ്ടാവും, മനസ്സിലാകുണ്ടാവും, മനുഷ്യനാണ്, അയാൾ മരണം വരെ ആരും അറിയാത്ത ന്യൂനതകൾ ചിലപ്പോൾ അയാൾക്കുണ്ടാവും. അപ്പൊ അത് വേറൊരാളെ അറിയുന്നത് അയാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അയാൾ വിശ്വസ്തനായ ഒരാളെ അയാളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആള് തന്നെ കുളിപ്പിക്കണം, അയാൾക്ക് അയാളെ വിശ്വസ്തനായിരിക്കും. അതിന്റെ ഒരു കാരണം അതാണ്. രണ്ടാമതൊരു കാരണം, കൂടുതൽ തഖ്വയുള്ള സ്വാലിഹായിട്ടുള്ള ഈമാനും ഭയഭക്തിയൊക്കെ ഉള്ള നല്ല മനുഷ്യര് കുളിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ചിലപ്പോൾ അങ്ങനെ വസിയത്ത് ചെയ്യും. മനസ്സിലാണ്ടോ? ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകൾ വസിയത്തായിട്ട് അത് പറഞ്ഞു പോണത്. ഞാൻ മരിച്ചാൽ ഇന്ന mayyath കുളിപ്പിക്കേണ്ടത് ഇന്ന ആളാണെന്നുള്ളത് പറഞ്ഞു പോകണം. അത് അനുവദിക്കപ്പെട്ടൊരു സംഗതിയാണ്. അയാൾ അഹങ്കാരോ കിബറോ അല്ലെങ്കിൽ അയാൾ വലിയ ആളായിട്ടോ അയാൾക്ക് വിവരമില്ലാത്തത് കൊണ്ടോ അയാൾ ജാഹിലായിട്ടോ ഒന്നുമല്ല. ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞു പോണത്. അല്ല, അയാൾക്ക് കിബറായിട്ടൊന്നുമല്ല, അയാൾ ജാഹിലായിട്ടുമല്ല. ചില ആൾക്കാർ പറയും അയാളെന്ത് ജാഹില. അവിടെ അങ്ങനെ ഒരു വസിയത്തുണ്ടെങ്കിൽ അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും അവർക്കാണ് അവിടെ മുൻഗണന, അവരാണത് ചെയ്യേണ്ടത്, അവർക്കാണ് അതിന്റെ ബാധ്യത ഉള്ളത്, അവരാണത് നിർവഹിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള ചില കാരണങ്ങളുണ്ട്, വേറെയും ചില കാരണങ്ങളുണ്ട്. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആരും അറിയാൻ പാടില്ലാത്ത, അയാൾ ഇഷ്ടപ്പെടാത്ത ചില ന്യൂനതകൾ, പോരായ്മകൾ, വൈകല്യങ്ങളൊക്കെ ചിലപ്പോൾ അയാൾക്ക് ഉണ്ടാവും. അപ്പൊ അയാൾ അയാളൊരു വിശ്വസ്തനായിട്ടുള്ള ഒരാളെ അയാൾ പറഞ്ഞിട്ടുണ്ടാവും, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. കാരണം mayyath കുളിപ്പിക്കുന്നത് ഒരാൾ മാത്രമാവില്ല. അപ്പൊ അങ്ങനെയുള്ള ചില വിഷയങ്ങൾ അതിലുണ്ട്. അതേപോലെ തന്നെ നിസ്കാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ, അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ വിഷയങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇവിടെ ആദ്യം വസീനാണ് അതിന്റെ അവകാശമുള്ളത്, പിന്നീട് അടുത്തടുത്ത ബന്ധുക്കൾ, വാപ്പ, വാപ്പാന്റെ വാപ്പ, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ, അങ്ങനെ പോകും. അങ്ങനെ പുരുഷന്മാരാണെങ്കിലും അങ്ങനെ പോകും. ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ലെങ്കിലോ, mayyath കുളിപ്പിക്കാൻ അറിയില്ലെങ്കിലോ, അപ്പോ എന്ത് ചെയ്യരുത്, അവരെ നിർബന്ധിപ്പിക്കരുത്. ആ ഞാൻ ഷെയ്ഖ് ബിൻ ബാസിന്റെ ഗ്രന്ഥത്തിൽ ദുറൂസുൽ മുഹിമ്മ ഞാൻ പഠിച്ചിട്ടുണ്ട്, അപ്പൊ അന്ന് നമ്മൾ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഉപ്പ കുളിപ്പിക്കണം എന്നാണ്, നിർബന്ധമാണ്, ഉപ്പനെ കുളിപ്പിക്കണം, അല്ലെങ്കിൽ മകൻ തന്നെ കുളിപ്പിക്കണം, അല്ലെങ്കിൽ ഉമ്മനെ കുളിപ്പിക്കണം. അവിടെ അതിന് കച്ചറുണ്ടാക്കരുത്. അവിടെ ഉലമാക്കൾ പറഞ്ഞെന്താ വെച്ചാല്, ഈ പറഞ്ഞിട്ടുള്ള ആർക്കൊന്നും അറിയില്ലെങ്കിൽ അവിടെ മുന്തിക്കേണ്ടത് mayyath കുളിപ്പിക്കാൻ അറിയുന്ന ആളെ തന്നെയാണ്. അത് പ്രത്യേകം ഈ വിഷയത്തിന് മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അല്ലാതെ ദുറൂസുൽ മുഹിമ്മിൽ ഞാനത് പഠിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് പഠിച്ചിട്ടുണ്ടാവില്ല എങ്ങനെയാണ് mayyath കുളിപ്പിക്കേണ്ടതെന്നുള്ളത്. ആൾക്ക് mayyath കുളിപ്പിക്കാൻ അറിയുമെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ തന്നെയാണ് എന്ത് അതിനേറ്റവും അവകാശപ്പെട്ട ആളുകൾ. അവരെ മാറ്റി നിർത്തിയിട്ട് വേറൊരാൾക്ക് കുളിപ്പിക്കാനുള്ള അവകാശപ്പെടല്ല. എന്നാൽ അവർക്ക് കുളിപ്പിക്കാൻ അറിയില്ലെങ്കിലോ അവിടെ പരിഗണിക്കേണ്ടത് കുളിപ്പിക്കാൻ അറിയുന്ന ആളുകളാണ്. ബിനുസമീനൊക്കെ അത് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. ആ നാട്ടിൽ ആ mayyath കുളിപ്പിച്ച് പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ തന്നെയാണ് അത് ഏൽപ്പിക്കേണ്ടത്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഏറ്റവും നല്ലത് എന്താണ്, ഓരോരുത്തരത് പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. കാരണം മകൻ മരിച്ചാൽ പിതാവ് കുളിപ്പിക്കുന്ന ഇഖ്ലാസ് എന്തായാലും വേറൊരാൾക്കുണ്ടാവില്ലല്ലോ. അതാ നിസ്കാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതല്ലാത്ത കാര്യത്തിലാണെങ്കിലും മറമാടുന്ന കാര്യത്തിലാണെങ്കിലും ആ മയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഇടപെടുന്ന വിഷയത്തിലാണെങ്കിലും നേരെ തിരിച്ചു. അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിഷയത്തിൽ ഒന്നും അറിയില്ലെങ്കിൽ അവിടെ എന്താകരുത്, അതിന്റെ പേരിലൊരു കച്ചറ ദുറുസുൽ മുഹമ്മിൽ ഇങ്ങനെയുള്ള പഠിച്ചതെന്ന് പറഞ്ഞിട്ട് ആ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കരുത്. അപ്പൊ നമ്മളെന്താ വെച്ചാല് വിഷയങ്ങൾ അതിന്റെ വിശദീകരണത്തോടു കൂടി തന്നെ മനസ്സിലാക്കി പോയിട്ടില്ലെങ്കിൽ എന്താകും, അബദ്ധങ്ങൾ പറ്റും. ഒരു ഹദീസ് നമ്മൾ പഠിക്കുമ്പോൾ അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ആ ഹദീസുകളെ അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ എങ്ങനെ വിശദീകരിച്ചു എന്നുകൂടി നമ്മൾ അതിന്റെ കൂടെ മനസ്സിലാക്കണം. അതല്ലാതെ നിങ്ങൾക്ക് ഇപ്പൊ ട്രാൻസ്ലേറ്റ് അടിച്ചാൽ ഏതൊരു അറബിയും അതിന്റെ നിങ്ങൾക്ക് മലയാളത്തേക്ക് പിന്നെ വിവർത്തനം ചെയ്യാൻ പറ്റും, ഗൂഗിൾ എടുത്താൽ മതി. അതുകൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങൾ ഇപ്പൊ ഈ രൂപത്തിലുള്ള പല അബദ്ധങ്ങളും അതുകൊണ്ട് സംഭവിക്കുന്നുണ്ട്, ഈ കോപ്പി പേസ്റ്റ് കൊണ്ട്. അപ്പൊ ആ വിഷയത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. അത് ഏതൊരു സംഗതിയാണെങ്കിലും ഇത്തരത്തിലുള്ള ഏത് വിഷയമാണെങ്കിലും അവർ വാക്കമ്മ പിടിച്ചിട്ട് നമ്മൾ അതിന്റെ വിധി പറയാൻ നിൽക്കരുത്. കാരണം വേറെ ഹദീസ് അപ്പുറത്തുണ്ടാവും, അതല്ലെങ്കിൽ ആ ഹദീസുകളെ ജമ്മ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയുള്ള പല വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്. ചിലപ്പോൾ എല്ലാറ്റിനും ഒരു ഹുക്കുമാവില്ല. അപ്പൊ അത് സാന്ദർഭികമായിട്ട് അതിൽ മനസ്സിലാക്കാം. അടുത്തത് ആ അധ്യായം അവിടെ അവസാനിച്ചു. ഇത് മയ്യത്ത് കുളിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ അതിന്റെ അവകാശികൾ ആരാണെന്നുള്ളത് പറഞ്ഞു, മനസ്സിലായല്ലോ. ഇനി അടുത്തതിലേക്ക് പോവാണ്. ഖാല റഹ്മഹുല്ലാ, ഷെയ്ഖ് ബിൻ ബാസ് പറഞ്ഞു, സാബിയാൻ, ഏഴാമത്തത്, ഏഴാമത്തെ മസല, സിഫത്തു സ്വലാത്തി അലൽ മയ്യത്തി, മയ്യത്തിന്റെ മേലുള്ള നിസ്കാരത്തിന്റെ രൂപം, അതാണ് ഇനി അടുത്തത്. യുകബ്ബിറു അർബ, നാല് തക്ബീറാണ്. വയഖറഉ ബഅദൽ ഊല ഫാത്തിഹ, ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ. വൈൻ ഖറഅ സൂറത്തൻ ഖസീറത്തൻ ഔ ആയത്തൻ ഔ ആയത്തൈനി ഫഹസനൻ, ഫാത്തിഹ ഓതിയതിനു ശേഷം ചെറിയൊരു സൂറത്ത്, അതല്ലെങ്കിൽ ഒരായത്തോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആയത്തുകളോ ഖുർആനിൽ നിന്ന് ഓതുകയാണെങ്കിൽ അത് നല്ലതാണ്. ലിൽ ഹദീസി സ്വഹീഹിൽ വാരിദ് ഫി ദാലിക അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. ഫാത്തിഹയ്ക്ക് ശേഷം ചെറിയൊരു സൂറത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടായത്തുകൾ. ആ ഒന്നാമത്തത് തക്ബീർ കഴിഞ്ഞു. സുമ്മ യുകബ്ബിറു സാനിയ, പിന്നീട് രണ്ടാമത്തെ തക്ബീർ. വയുസല്ലി അലൻ നബിയി, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്താണ്. സ്വലാത്തിഹി ഫി തശഹുദി, തശഹുദിലുള്ള സ്വലാത്ത് പോലെ. അപ്പൊ രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത്. സുമ്മ യുകബ്ബിറു സാലിസ, മൂന്നാമത്തെ തക്ബീർ വയഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിന വമയ്യിതിന വശാഹിദിന വഗായിബിന വസഗീരിന വകബീരിന. അതിൽ പറയേണ്ടത് ഈ പ്രാർത്ഥനയാണ്. വദക്കരിന വ ഉൻസാന അല്ലാഹുമ്മ മൻ അഹ്യയ്തഹു മിന്നാ ഫഅഹ്യി അലൽ islam വമൻ തവഫൈതഹു മിന്നാ ഫതവഫഹു അലൽ ഈമാൻ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വഅഫ്സിം വദ്ഖലഹു വഗസ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബർദ് വനക്കിഹി മിന ദുനൂബി വൽ ഖത്തായ കമാ യുനക്ക الثوب الأبيض മിന الدനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വഅദ്ഖിൽഹുൽ ജന്ന വഅഇദ്ഹു മിൻ അദാബിൽ ഖബ്ർ വഅദാബിൻ നാർ വഫ്സഹ് ലഹു ഫീ ഖബ്രിഹി വനവ്വിർ ലഹു ഫീഹി അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തുളില്ലനാ ബഅദഹു. ഇതാണ് മൂന്നാമത്തെ തക്ബീറിന് ശേഷം. സുമ്മ യുകബ്ബിറു റാബിയ, പിന്നെ നാലാമത്തെ തക്ബീർ ചൊല്ലണം. അതിനുശേഷം വയുസല്ലിമു, സലാം വീട്ടണം. തസ്ലീമത്തൻ വാഹിദത്തൻ അൻ യമീനിഹി, വലത് ഭാഗത്തേക്ക് ഒരു സലാം വീട്ടണം.
വയുസ്തഹബ്ബു മുസ്തഹബ്ബാകുന്നു അൻ യർഫഅ യദൈഹി മഅ കുല്ലി തക്ബീറത്തിൻ, ഓരോ പ്രാവശ്യവും തക്ബീറിന്റെ കൂടെ കൈകൾ ഉയർത്തുക എന്നുള്ളത്, കൈകൾ ഉയർത്തുക എന്നുള്ളത് മുസ്തഹബ്ബാകുന്നു. ഇത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഖൗൽ. അതിന്റെ ശർഹ് ഹാദിഹിൽ മസ്അലത്തു സാബിഅ ഫി സിഫത്തി സ്വലാത്തി അലൽ മയ്യിത്ത്, ഇതാണ് ഏഴാമത്തെ മസ്അല. ഇതിൽ പറയുന്നത് മയ്യത്ത് നിസ്കാരം. ഖാല റഹ്മഹുല്ലാ, ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞു യുകബ്ബിറു അർബഅൻ, മയ്യത്ത് നിസ്കാരത്തിന് നാല് തക്ബീറുകളാണ്. അത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഖൗൽ. അതിന്റെ ഷർഹ് ഐ അർബഅ തക്ബീറാത്ത്, മയ്യത്ത് നിസ്കാരത്തിന് നാല് തക്ബീറുകളാണുള്ളത്, നാല് തക്ബീറുകൾ. ലി ഹദീസി, തെളിവെന്താണ്? ഫഖറജ ബിഹിം ഇലൽ മുസല്ല വകബ്ബറ അർബഅ തക്ബീറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കുന്നതിന് വേണ്ടി മുസല്ലയിലേക്ക് പുറപ്പെട്ടു, നാല് തക്ബീറുകൾ ചൊല്ലി. ബുഖാരി മുസ്ലിമിന്റെ റിപ്പോർട്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? നാല് തക്ബീറുകൾ. വഫിൽ ബാബി അഹാദീസുൻ അദീദ, ഈ ബാബിൽ ഈ വിഷയത്തിൽ നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനിന്റെ അഹ്കാമുൽ ജനായിസ് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതിൽ നോക്കിയാൽ കിട്ടും. വസബത അസിയാദത്തു അലൽ അർബായി, അതും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഏത്? നാലില് സിയാദത്ത്, അതും സബത്ത എന്നാ പറഞ്ഞത്, അതും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്താ തെളിവ്? അതായത് നാല് തക്ബീറാണ് ഇപ്പൊ പറഞ്ഞത്, ഇനി അത് നാലിൽ കൂടി. തെളിവെന്താ? ഫാൻ അബ്ദുറഹ്മാൻ ബിൻ അബി ലൈല ഖാല, അദ്ദേഹത്തിൽ നിന്നുള്ള റിപ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞു, കാന സൈദുൻ, സൈദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു, യുകബ്ബിറു അലാ ജനാഇസിന അർബഅൻ, ഞങ്ങളുടെ കൂടെ ജനാസ നിസ്കരിക്കുമ്പോൾ നാല് തക്ബീറുകൾ ചൊല്ലും. വൈനഹു കബ്ബറ അലാ ജനാസത്തിന് ഖംസൻ, ഒരു ജനാസക്ക് വേണ്ടി നിസ്കരിച്ചപ്പോൾ അദ്ദേഹം അഞ്ച് തക്ബീർ ചൊല്ലി. ഫസഅൽതുഹു, അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഫഖാല, അതിനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നാലെണ്ണാണല്ലോ, അദ്ദേഹം ഒരിക്കല് അഞ്ച് തക്ബീറാണ് നിസ്കാരത്തിൽ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അബ്ദുറഹ്മാൻ ബിൻ അബി ലൈല പറയണം. ഫഖാല, അദ്ദേഹം പറഞ്ഞു, കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുകബ്ബിറുഹാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തക്ബീർ ചൊല്ലാറുണ്ടായിരുന്നു. മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? നാലിൽ കൂടി എന്ന് കരുതി വിരോധമൊന്നുമില്ല. എന്നാൽ അതിൽ ജുംഹൂറും പറഞ്ഞിട്ടുള്ളത് എന്താണ്? അക്സർ റിപ്പോർട്ട് വന്നിട്ടുള്ളത് ഏതാണ്? നാലെണ്ണാണ്. അഞ്ചായി എന്ന് കരുതി ഒരു വിരോധമല്ല, അവിടെ അഫ്ദലായിട്ടുള്ളത് നാലെണ്ണാണ്. ഷേഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹിയുടെ തന്നെ വേറെ അദ്ദേഹത്തിന്റെ പിന്നെ ഫത്വകളിൽ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ അഫ്ദലായിട്ടുള്ളത് ഷേഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അതിൽ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ അൽ അഫ്ദലു അൽ ഇഖ്തിസാറു അല അർബഅ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് നാലെണ്ണത്തില് ചുരുക്കലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ജാശിക്ക് വേണ്ടി നിസ്കരിച്ചപ്പോഴൊക്കെ എന്താണ് നാല് തക്ബീറുകൾ ചൊല്ലിയിട്ടാണ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള തെളിവുകളും ചർച്ചകളൊക്കെ ആ വിഷയത്തിൽ വരുന്നുണ്ട്. എന്നാൽ അഞ്ചെണ്ണായി എന്ന് കരുതി എന്തില്ല, അതില് വിരോധമൊന്നുമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള fiqhi ആയിട്ടുള്ള വിഷയങ്ങളിൽ എന്തുണ്ടാവും? മസലകളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ നാലെണ്ണം പറ്റുമെന്ന് പറയുന്നതിനൊരു ഗ്രൂപ്പ്, അപ്പൊ അതൊരു ഗ്രൂപ്പ്. അല്ല നാലിൽ കൂടുതൽ പറ്റുമെന്നുള്ളത് വേറൊരു ഗ്രൂപ്പ്. അത്തഹിയ്യാത്തിൽ വിരലളക്കണം എന്ന് പറയുന്ന ഒരു ടീം, അത്തഹിയ്യാത്തിൽ വിരലളക്കാൻ പാടില്ല എന്ന് പറയുന്ന വേറെ ടീം. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. അതല്ല ശരിക്കും സലഫിയത്ത് എന്ന് പറഞ്ഞാല് മസ്അലകളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അത് സ്വഹാബികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, താബീങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, നാല് മദ്ഹബിന്റെ ഇമാമുകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന salafi പണ്ഡിതന്മാർക്ക് ഒരഭിപ്രായമാണ് ഒരേ വിഷയത്തിൽ. മരിച്ചുപോയ ഷെയ്ഖ് ബിൻ ഉസൈമീൻ ഇവരൊക്കെ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാർ, അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ആ മസലകളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള fiqh ആയിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നാലെണ്ണം മതി എന്ന് പറയുന്ന ആളുകൾ, അതാണ് അതിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള ഒരു രീതി. കാരണം അധികവും വന്നിട്ടുള്ളത് നാലെണ്ണമാണ്. എന്നാൽ ഇപ്പൊ അഞ്ചെണ്ണത്തിന്റെ അതിലധികം ആകാം. അതിന്റെ അഞ്ചെണ്ണം തക്ബീർ ചൊല്ലി എന്ന് പറയുന്നതിന്റെ തെളിവും അദ്ദേഹം പറഞ്ഞ എന്താ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുകബ്ബിറുഹ എന്നുള്ളതാണ്. ഇങ്ങനെ തക്ബീർ ചൊല്ലിയിരുന്നു എന്നുള്ളതാണ്. വേറെ ചില റിപ്പോർട്ടുകൾ ഇബ്നു ഉസൈമീനൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലെടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത് വാസ്യം, ഇതൊക്കെ വിശാലമായിട്ടുള്ള വിഷയങ്ങളാണ്, വിശാലമായ വീക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന വിഷയങ്ങളാണ് എന്നുള്ളത്. എന്നാൽ ചിലത് ഹദീസ് ലൈഫാണെങ്കിൽ നമ്മളത് അങ്ങനെ തന്നെ പറയും. തെളിവില്ലാത്തത് തെളിവില്ല എന്നുള്ളത് തന്നെ പറയണം. അവിടെ രണ്ടും ആകാന്നുള്ള നിലപാട് പറ്റൂല. തെളിവില്ലാത്തൊരു വിഷയമാണെങ്കിൽ അല്ലെങ്കിൽ ഹദീസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ തെളിവുണ്ടാവില്ല, അവിടെ നമ്മൾ തെളിവില്ല എന്ന് തന്നെ പറയും. അപ്പൊ ഇവിടെ അതിന്റെ രണ്ടിന്റെയും തെളിവ് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്, ഇനി നാലിലധികമായി എന്ന് കരുതിയതില്ല, വിരോധമല്ല എന്ന് പറയുന്നത്. മനസ്സിലാണ്ടല്ലോ. അപ്പൊ അതിന്റെ തെളിവും അവിടെ പറഞ്ഞിട്ടുണ്ട്. വയഖറഉ ബഅദ ലൂല അൽ ഫാത്തിഹ വൈൻ ഖറഅ മാഹ സൂറത്തൻ ഖസീറത്തൻ വആയത്തൻ വആയതൈനി ഫഹസനു ലിൽ ഹദീസി സ്വഹീഹിൽ വാരിദി ഫി ദാലിക അൻ ഇബ്നു അബ്ബാസ്. സൂറത്തുൽ ഫാത്തിഹ ഓതണം ഒന്നാമത്തെ തക്ബീറിന് ശേഷം, അതിനുശേഷം ചെറിയൊരു സൂറത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആയത്തുകൾ. അതിന്റെ തെളിവ് എന്താ വെച്ചാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് ആ വിഷയത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്. ഏതാണത്? ഫാൻ ത്വൽഹത്ത് ബിൻ അബ്ദുല്ലാഹി ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറയണ്, സല്ലൈതു, ഞാൻ നിസ്കരിച്ചു, ഖൽഫ ഇബ്നു അബ്ബാസിൻ അലാ ജനാസത്തിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിന്നിട്ട് ഞാൻ നിസ്കരിച്ചു ഒരു ജനാസക്ക് വേണ്ടി. ഫഖറഅ ബിഫാത്തിഹത്തിൽ കിതാബ്, അദ്ദേഹം സൂറത്തുൽ ഫാത്തിഹ ഓതി, വസൂറത്തിൻ, മറ്റൊരു സൂറത്ത് ഓതി, ഖുർആനിൽ നിന്ന് മറ്റൊരു സൂറത്തും ഓതി, മറ്റൊരു സൂറത്തും ഓതി. വജഹറ, അദ്ദേഹം ഉറക്കെയാണ് ഓതിയത്. ഹത്താ അസ്മഅന, അദ്ദേഹം ഞങ്ങളെ കേൾപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉറക്കെയാണ് ഓതിയത്. ഫലമാ ഫറഅ അഖദതു ബിയദിഹി ഫസഅൽതുഹു, അങ്ങനെ സലാം വീട്ടിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈക്ക് പിടിച്ചു. ആരാ പറയണത്? തുലഹ റളിയല്ലാഹു അൻഹു പറയണത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ അത് ഉറക്കോ അത്? മാത്രമല്ല സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം മറ്റൊരു സൂറത്ത് ഓതി. ഫഖാല, അദ്ദേഹം പറഞ്ഞു, സുന്നത്തുൻ വഹഖുൻ, അത് സുന്നത്താണ്, അത് ഹക്കാണ്. ഇതിന്റെ റിപ്പോർട്ട് കണ്ടോ, ബുഖാരിയാണ്, അതേപോലെ തന്നെ നസായി. അദ്ദേഹം ഉറക്കോതി, സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം മറ്റൊരു സൂറത്തും ഓതി. അത് സുന്നത്ത്. അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? സുന്നത്തുൻ വഹഖുൻ. അവിടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിണ്ട്, ഇല്ലെങ്കിൽ കുറ്റല്ല എന്നുള്ള അർത്ഥത്തിലല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. വഹഖുൻ, അത് ഹക്കുമാകുന്നു. അപ്പൊ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്. എന്ത്? സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു ചെറിയ സൂറത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആയത്തുകൾ ഓതാവുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ അദ്ദേഹം ഉറക്കോതി എന്ന് പറയുന്നുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൽ ഉറക്കെയാണോ ഓതേണ്ടത്, പതുക്കെയാണോ ഓതേണ്ടത്? മയ്യത്ത് നമസ്കാരത്തിൽ ഉറക്കെയാണോ ഓതേണ്ടത്, പതുക്കെയാണോ ഓതേണ്ടത്? പതുക്കെയാണോ ഓതേണ്ടത്. പിന്നെ ഇവിടെ ഉറക്കോതി എന്ന് പറഞ്ഞാൽ എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഏ ആ അത് അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓതുന്നത് അത് സുന്നത്താണ് എന്നുള്ളത് അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് വേറെ റിവായത്തുകൾ അത് വന്നിട്ടുണ്ട്. അപ്പൊ ഉദാഹരണമായിട്ട് ബുഖാരി തന്നെ ചെയ്ത റിപ്പോർട്ടിൽ അദ്ദേഹത്തോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലിയഅലമു, അവരെ മനസ്സിലാക്കണം, അന്നഹ സുന്ന, അങ്ങനെ ഓതുന്നത് സുന്നത്താണ് എന്നുള്ളത് അവരെ മനസ്സിലാക്കണം. അപ്പൊ ചില സന്ദർഭങ്ങളിൽ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഉറക്കം ഓതുന്നതിനെന്തില്ല, വിരോധമല്ല. എന്നാൽ അവിടെ അസില് സുന്നത്തിൽ സ്ഥിരപ്പെട്ടത് മയ്യത്ത് നിസ്കാരത്തിൽ പതുക്കെ ഓതുക എന്നുള്ളതാണ്, അതാണ് അതിന്റെ സുന്നത്ത്. എന്നാൽ പഠിപ്പിക്കേണ്ട ചില സന്ദർഭം, അങ്ങനെ ചില വിഷയങ്ങളുണ്ട്. ഒരു ദിക്ർ പഠിപ്പിക്കണം, ഒരു ദുആ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ വരും. അപ്പൊ അത് ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചില സംഗതികൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അത് മൊത്തത്തിൽ നമുക്ക് അതിന്റെ ഒരു ഹുക്കും പിടിക്കാൻ പറ്റൂല, മനസ്സിലാകണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു സംഗതിയാണത്. അപ്പൊ അതിന്റെ ഷറഹുകളിലും അതിന്റെ വേറെ റിപ്പോർട്ടുകളിലും അത് വന്നിട്ടുണ്ട്. പതുക്കെയാണ് മയ്യത്ത് നിസ്കാരത്തിൽ ഓതേണ്ടത്, അതാണ് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളത്. ചില സന്ദർഭങ്ങൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് ഇതിന്റെ ഇതിനു വേണ്ടിയിട്ടാണ്. സുമ്മ യുകബ്ബിറു സാനിയ, അപ്പൊ ഒന്നാമത്തത് തക്ബീർ, അതിനുശേഷം ഫാത്തിഹ, അതിനുശേഷം വേണമെങ്കിൽ ചെറിയൊരു സൂറത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആയത്ത്. അതിനുശേഷം രണ്ടാമത്തെ തക്ബീർ വയുസല്ലി അലൻ നബി കസ്വലാത്തിഹി ഫി തശഹുദി, അതിൽ നമ്മൾ തശഹുദിൽ സ്വലാത്ത് ചെല്ലുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്താണ് രണ്ടാമത്തെ തക്ബീറിന് ശേഷം. ലികൗനിഹി ലം യരിദ് ബിശഅനിഹ സീഖത്തുൻ ഖാസ്സ, കാരണം മയ്യിത്ത് നിസ്കാരത്തിൽ പ്രത്യേകമായിട്ടൊരു സ്വലാത്ത് സീഖന്റെ രൂപം വന്നിട്ടില്ല. അപ്പൊ സാധാരണ നമ്മൾ തശഹുദിൽ ചെല്ലുന്ന സ്വലാത്ത്. ഫയുതാ ഫിഹാ ബിസീഖത്തിൻ മിനസ് സിയഗി സാബിതത്തി ഫി തശഹുദി ഫിസ്സലാത്തിൽ മക്തൂബ, അതിൽ നമുക്ക് നിർബന്ധ നിസ്കാരത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ഏത് രൂപങ്ങളും നമുക്ക് അതിൽ സ്വീകരിക്കാം. സാധാരണ നമ്മൾ നിർബന്ധ നിസ്കാരങ്ങളിൽ പല രൂപങ്ങൾ വന്നിട്ടുണ്ടല്ലോ, സലാത്തിന്റെ പല രൂപങ്ങൾ വന്നിട്ടുണ്ട്. ആ സ്ഥിരപ്പെട്ട ഇതിലേത് രൂപവും നമുക്ക് ഏത് രൂപത്തിലും ചൊല്ലാം. അതാണ് രണ്ടാമത്തെ ഇതിന് ശേഷം. സുമ്മ യുകബ്ബിറു സാലിസ വയഖൂലു, മൂന്നാ പിന്നീട് അതിനുശേഷം മൂന്നാമത്തെ തക്ബീർ, അതിൽ ഈ പ്രാർത്ഥന. അതിന്റെ അർത്ഥം ഞാൻ പറയുന്നില്ല. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിനാ വമയ്യിതിന ചിലതിന്റെ അർത്ഥം വരുന്നുണ്ട്. പക്ഷേ ഇതിന് വഗായിബിന സഗീരിന വകബീരിന വദക്കരിന വഉൻസാന അല്ലാഹുമ്മ നഹിതു മിന്ന, ഈ ഇതിങ്ങനെ പറഞ്ഞു പോകും. ഹാദ ദുആഉ അല്ലദീ സാഖഹു ജമഅഹു മിൻ സലാസത്തി അഹാദീസിൻ വറദത് ഫി ഹാദൽ ബാബ്. ദീർഘമായിട്ടുള്ള ഒരു ദുആ, അതൊരൊറ്റ ഹദീസിൽ വന്നതല്ല, അതാണ് അടിയിൽ പറയുന്നത്. ഈ ദുആ അല്ലദീ സാഖഹു, ഷെയ്ഖ് ബിൻ ബാസ് കൊണ്ടുവന്നിട്ടുള്ള ഈ ദുആ ജമഅഹു, അത് അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് മിൻ സലാസത്തി അഹാദീസിൻ, മൂന്ന് ഹദീസുകളിൽ നിന്ന് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ദുആണത്. വറദത്ത് ഫി ഹാദൽ ബാബ്, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള മൂന്ന് ഹദീസുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ദുആണ് അദ്ദേഹം അതിൽ കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ ഹദീസല്ല അത്. ഇനി ആ ഹദീസ് ഏതാന്നുള്ളതാണ് പറയുന്നത്.